നമസ്കാരം. ശ്രീമതി ബാലാമണി അമ്മ എഴുതിയ കളങ്കമറ്റ കൈ. തൊട്ടിലാട്ടും ജനനിയെ പെട്ടെന്നു തട്ടി നീക്കി രണ്ടോമനക്കയ്യുകൾ കേട്ടു പിന്നിൽ നിന്നിക്കളഗീതി ഞാൻ കാട്ടുകെന്നുടെ കൊച്ചനിയത്തിയെ. മണ്ണുവാരി മതിയാം വരെ കളിച്ചുണ്ണിയപ്പോൾ തിരിച്ചെത്തിയേയുള്ളൂ. അന്തിവിൻ നിറം പൂണ്ടവദനത്തിൽ അങ്കുരിച്ച വിഷാദസ്മിതത്തൊടും വൻതമസിൻ മുളകൾ പോലങ്ങിങ്ങു ചിന്തി വീണ ചുരുൾ മുടിച്ചാർത്തൊടും ആ മിടുക്കൻ കടന്നാനകത്തൊരു സോമരശ്മി പോലുൾക്കുളിരേകുവോൻ. അമ്മ മന്ത്രമായാട്ടുന്ന തൊട്ടിലിൽ തന്മകളുണ്ടുറങ്ങിക്കിടക്കുന്നു. കാറ്റുലയ്ക്കും സരസിന്റെ ഓളത്തിൽ കാണുമാമ്പലമൊട്ടെന്ന പോലവേ. എത്തി നോക്കുന്നു വാതായനം വഴിക്കെട്ടു പത്തു നക്ഷത്രക്കുരുന്നുകൾ. ചെറ്റു ചെറ്റിലകിടുമത്തൊട്ടിലിൽ ചുറ്റഴികളിലൂടെ അകം പൂകി. മേൽക്കുമേൽ വിതറിയിടുന്നു ചമ്പകപ്പൂക്കളെ സ്വയമന്തി വിളക്കൊളി. ഏതു തേജസാ പൂജിതമല്ല നിന്നൂതനൂദയ സൗഭഗം ബാല്യമേ. പാഞ്ഞണഞ്ഞിരു കൈകളാൽ ചങ്ങലയാഞ്ഞമർത്തിപ്പിടിച്ചു ധൃതൗത്സുഖ്യം. ഉറ്റുനോക്കിനാൻ തൊട്ടിലിനുള്ളിലേക്ക് ഒട്ടുനേരം മനങ്ങാതെ ബാലകൻ. സ്വച്ഛനീലമാം വാനത്ത് സന്ധ്യ തന്നുജ്വലധ്വർണഭേദങ്ങൾ പോലവേ വിസ്ഫുരിക്കയായ കൺകളിൽ അത്ഭുതാഹ്ലാദ വാത്സല്യഭാവങ്ങൾ. പോരുമിക്കളി കുട്ടിയുണർന്നേക്കും മാറി നിൽക്കുകെന്നമ്മ തടഞ്ഞാലും കൺമണിയുടെ നെറ്റിമേൽ സോദരൻ ചുംബനങ്ങൾ പൊഴിച്ചാൻ തെരുതെരെ. അക്കുമാരിയുണർന്നു തുറന്നു തൻ നിഷ്കപട വിശാല നയനങ്ങൾ. കോമളത്തൊടും ചുണ്ടൊന്നു വക്രിപ്പിച്ചോമലാളത പുഞ്ചിരിക്കൊള്ളുന്നു. എന്നെ നോക്കിച്ചിരിക്കുകയാണെന്നു ധന്യനഗ്രജൻ നൃത്തം ചവിട്ടുന്നു. പുൽപനി നീർദളങ്ങളിൽ സാഹ്ലാദം നിഷ്പതിക്കും ശലഭം കണക്കിനെ നന്ദനന്റെ വലങ്കൈ വിളയാടി നന്ദിനിയുടെ പൂവലങ്കങ്ങളിൽ. അഞ്ചിതാങ്കുലി കൊണ്ടു പിടിക്കയാൽ പിഞ്ചുകൈയതിൽ പൊൻവള ചാർത്തിച്ചും തൻ തലോടലാല മുളച്ചു വരും കുന്തളങ്ങളിൽ കൈതപ്പൂ ചൂടിച്ചും നെഞ്ചിടത്തിൽ പതക്കമണിയിച്ചും നെറ്റിമേൽ പുതുഗോരോചനം തേച്ചും കൈനഖ കാന്തി കൊണ്ട് തളിരിളം കാലിൽ വെള്ളിച്ചിലങ്കയിടുവിച്ചും പൈതലിന്മെയ്യലങ്കൃതമാക്കിതൽ സോദരന്റെ വിരൂതൂത്തി കന്യകൈ. ഉണ്ണി തന്റെ കേളികൾ കാൺകയാൽ കണ്ണിലാനന്ദ ബാഷ്പം പൊടിഞ്ഞാലും അമ്മ ശാസിച്ചാൽ നിൻ ചളിക്കൈയുകൊണ്ടമ്മുവിൻ പൊന്നുമേനി തൊടായ്ക നീ. വാക്കുകളാൽ കരിമ്പുതപ്പേന്തുന്നു വാസ്തവ മനോഭാവം പലപ്പോഴും. ഒന്നുവാടി മുഖാംബുജം ബാലനു പിന്നെയൽപ്പം തുടുത്തു കവിൾ തടം. ചഞ്ചലമായി ചിത്തം നിറകൊണ്ടു ചെഞ്ചൊടികൾ അഭിമാനഭംഗത്താൽ അമ്മ തന്നുള്ളൊരുക്കുമാറേന്തി അക്കൺമുനകളിൽ തപ്താശ്രുബിന്ദുക്കൾ.
മാലിയെത്തി മകനെന്നനുതാപലോലമായി തീർന്ന മാതൃഹൃദയത്തിൽ മെല്ലെ മന്ത്രിച്ചിതേതോ മൃദുസ്വരം: ചെല്ലുക, ആശ്വസിപ്പിക്ക തനയനെ, പോയി തലോടട്ടെ തന്നനുജത്തിയെ പേർത്തുമൻപുറ്റ കൊച്ചുകൈ കൊണ്ടവൻ. അത്തനിത്തങ്കമേ തൊടാൻ മറ്റേതുണ്ടിത്ര മാത്രം കളങ്കമറ്റുള്ള കൈ. നന്ദി.